നമസ്കാരം. പ്രവാസി അധ്യാപകരെ പിരിച്ചുവിടാനൊരുങ്ങി കുവൈത്ത് വിദ്യാഭ്യാസ മന്ത്രാലയം. മുപ്പത്തിനാല് വർഷത്തെ സേവനം പൂർത്തിയാക്കിയ അറുപത് പ്രവാസി അധ്യാപകരുടെയും അഡ്മിനിസ്ട്രേറ്റർമാരുടെയും സേവനം അവസാനിപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. ജോലികൾ പ്രാദേശികവൽക്കരിക്കുന്നതിനും കുവൈത്ത് പൗരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള സർക്കാരിന്റെ തുടർച്ചയായ പദ്ധതിയുടെ ഭാഗമായിട്ടാണിത്. വിവിധ സ്കൂൾ തലങ്ങളിലും വിദ്യാഭ്യാസ ഗവർണറേറ്റുകളിലുമായി പരമാവധി നിയമസേവന കാലയളവ് കവിഞ്ഞ കുവൈത്ത് ഇതര ജീവനക്കാരുടെ പൂർണ്ണ പട്ടിക മന്ത്രാലയത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എലിമെന്ററി, മിഡിൽ, സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള അൻപത്തിയഞ്ച് അധ്യാപകരും അഞ്ച് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫും പട്ടികയിൽ ഉൾപ്പെടുന്നു. ഈ അധ്യാപകരുടെ സേവനം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷ അവസാനത്തോടെ ഔദ്യോഗികമായി അവസാനിക്കും. അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം പിരിച്ചുവിടൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുതൽ പ്രാബല്യത്തിൽ വരും. കൂടാതെ കുവൈത്ത് ഇതര അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള പുതിയ അപേക്ഷകൾ സിവിൽ സർവീസ് കമ്മീഷൻ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. ഒരു പുതിയ തൊഴിൽ പദ്ധതി അംഗീകരിക്കപ്പെടുകയും ആവശ്യമായ അധ്യാപന തസ്തികകളിലേക്ക് അനുയോജ്യമായ കുവൈത്ത് ഉദ്യോഗാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്യുന്നതുവരെ ഈ താൽക്കാലിക വിരാമം തുടരും.